ദൈവമഹത്വം നിറഞ്ഞു നിൽക്കും ഈ ബലിപീഠം.
ഈശോയുടെ തിരുക്കല്ലറയല്ലോ ഈ ബലിപീഠം. ദൈവമഹത്വം നിറഞ്ഞു നിൽക്കും ഈ ബലിപീഠം.
ഇവിടർപ്പിക്കും ഈ തിരുയാഗം നമ്മുടെ സൗഭാഗ്യം.
ഇവിടെ ഉണർത്തും ദൈവസ്തുതികൾ നമ്മുടെ സമ്പാദ്യം.
ഭൂമിയിലെ സ്വർഗം ഇത് തിരുവുത്ഥാനദിനം. ഭൂമിയിലെ സ്വർഗം ഇത് തിരുവുത്ഥാനദിനം. അഖിലാണ്ടങ്ങളും ഒരുപോൽ കുമ്പിടും ഈ സ്വർഗീയതലം. അഖിലാണ്ടങ്ങളും ഒരുപോൽ കുമ്പിടും ഈ സ്വർഗീയതലം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
യേശുവിൽ പ്രിയമുള്ളവരെ, ഇന്നത്തെ ഒന്നാമത്തെ വായന ജോഷുവയുടെ പുസ്തകത്തിൽ നിന്നാണ്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് മോചനം നേടി വരുമ്പോൾ ചെങ്കടൽ അവർക്കായി വിഭജിക്കപ്പെട്ടത്, ചെങ്കടൽ മധ്യേ ഇസ്രായേൽ കടന്നുപോയത് നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലൊന്ന് അവർ ജോർദാൻ നദിക്കര വന്ന് നിൽക്കുന്നു. അക്കരെ അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട പാലും തേനും ഒഴുകുന്ന ദേശം. ആ ദേശത്തേക്ക് എങ്ങനെ എത്തും? ജോർദാൻ കര കവിഞ്ഞൊഴുകുന്നൊരു സമയമാണ്. ഭയന്ന് നിൽക്കുമ്പോൾ ദൈവം ജോഷുവയോട് പറയുന്നു, പുരോഹിതന്മാർ വാഗ്ദാന പേടകവുമായി ജോർദാൻ നദിയിലേക്ക് ഇറങ്ങട്ടെ. അവർ ജോർദാൻ നദിയിലേക്ക് ഇറങ്ങിയപ്പോൾ ജോർദാന്റെ ഒഴുക്ക് നിലച്ചു. ജോർദാന്റെ ഒഴുക്ക് നിലച്ചു. ജലം ഒരു മതിൽ പോലെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ജോർദാൻ നദിയുടെ ഇങ്ങനെ കര കവിഞ്ഞൊഴുകുന്ന നദിയുടെ ഇടയിലൂടെ ഒരു കര രൂപപ്പെടുന്നുണ്ട്. ജനം നടന്നു പോകുന്നുണ്ട്. ജോഷുവ പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ലോകമറിയട്ടെ എന്ന്. ആ ജനത്തിന് ജോർദാൻ കരകവിഞ്ഞൊഴുകുന്ന ജോർദാൻ നദി തടസ്സമായിരുന്നില്ല അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ദേശത്തേക്ക് എത്തുവാൻ. കാരണം ദൈവം ആ ആ ജലത്തിൻ്റെ ഒഴുക്ക് നിലപ്പിച്ചു. ഒരു മതിൽ പോലെ അതിനെ ആക്കി, അതിനിടയിലൂടെ ജനത്തെ നയിച്ചു. ഇസ്രായേൽ ജനം രണ്ടാമതും ഒരുപോലെ കണ്ടൊരു അത്ഭുതം ഇവിടെ ദൈവം നമ്മെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ നിയോഗങ്ങൾ എത്ര കഠിനമാവട്ടെ, നമ്മുടെ ജീവിതത്തിലെ ചില തടസ്സങ്ങൾ അതെത്ര കഠിനമാകട്ടെ, ദൈവം കൂടെയുണ്ട് എങ്കിൽ എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റും. നമ്മളെ ഒന്നിനും തടസ്സപ്പെടുത്തുവാനാവില്ല എന്നൊരു ഉറപ്പ് ഈ വിശുദ്ധ കുർബാനയിൽ ഇന്നും ജീവിക്കുന്ന ദൈവമാണ് ഇറങ്ങി വരിക. വൈദികൻ ഇങ്ങനെ കരങ്ങളിൽ അപ്പമെടുത്തതിൻ്റെ ശരീരമാണ്, അതുപോലെ വീഞ്ഞെടുത്തതിൻ്റെ രക്തമാണെന്ന് പറയുന്ന നിമിഷത്തിൽ ഇന്നും ജീവിക്കുന്ന ദൈവം ഈ അപ്പത്തില് ഈ വീഞ്ഞില് നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അവന് തടസ്സങ്ങളൊന്നുമില്ല പറയുക. അവൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമെന്നൊരു ഉറപ്പുണ്ട്. ഇന്നും ജീവിക്കുന്ന ദൈവം ഇന്നേ ദിനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇടപെടുമെന്നൊരു ഉറപ്പോടുകൂടെ ഈ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് രഹസ്യം തക്കതായ ഒരുക്കത്തോടുകൂടെ കൊണ്ടാടുന്നതിനായി നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്തപിച്ച് നമുക്ക് ഏറ്റുപറയാം.